ഇന്ത്യയിലെ ഏറ്റവും സമ്പത്തുള്ള നടൻ shahrukh khanാണ്. 12,000 കോടിക്ക് മുകളിലാണ് shahrukh khanന്റെ സമ്പാദ്യം. ഷാറൂഖും ഭാര്യ ഗൗരി ഖാനും ചേർന്ന് നയിക്കുന്ന റെഡ് ചില്ലീസ് എന്റർടൈൻമെൻറ്റ് അതിന്റെ മികച്ച വരുമാന നേട്ടമാണ് ഈ shahrukh khanന്റെ വരുമാന കുതിപ്പിന്റെ മുഖ്യ കാരണവും സ്രോതസ്സും. shahrukh khan നിർമ്മിച്ച സിനിമകളെല്ലാം തന്നെ വൻതോതിൽ വിജയം നേടിയിരുന്നു. ഉദാഹരണമായി 300 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ജവാൻ 1700 കോടി രൂപയിൽ പരമാണ് ഗ്രോസ് കളക്ഷൻ നേടിയത്. അതുമാത്രമല്ല, താരത്തിന് IPL franchise വഴിയുള്ള വരുമാനവുമുണ്ട്. ഹുറൂൺ അതിസമ്പന്നരുടെ പട്ടിക പ്രകാരം അമിതാഭ് ബച്ചനും ഋത്തിക് റോഷനും കരൺ ജോഹറും എന്നിവരെല്ലാം തന്നെ shahrukh khan പിന്നിലാണ്. എന്നാൽ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ സമ്പാദ്യമുള്ള താരങ്ങളിൽ രണ്ടാം സ്ഥാനം ആരെന്ന് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടിപ്പോവും. കഴിഞ്ഞ അനവധി വര്ഷങ്ങളായി സിനിമയിൽ സജീവ സാന്നിധ്യമൊന്നുമില്ലാത്ത juhi chawlaയാണ് രണ്ടാം സ്ഥാനം. juhi chawlaയുടെ ആസ്തി 7,800 കോടി രൂപയോളമാണ്. 69% ഒറ്റ വർഷം കൊണ്ട് juhi chawlaയുടെയും ഫാമിലിയുടെയും ആസ്തിയിലുണ്ടായ വർധനവ്. എന്തുകൊണ്ടാണ് താരം സിനിമയിൽ സജീവമല്ലാതിരുന്നിട്ടും അല്ലെങ്കിൽ സിനിമയിൽ നിർമ്മാണ കമ്പനികളൊന്നും ഇല്ലാതിരുന്നിട്ടും ഇത്രയധികം വരുമാനം നേടാൻ കാരണമെന്ന് ഒരുപക്ഷെ നമ്മളിൽ പലർക്കും സംശയമുണ്ടായിരിക്കാം. താരം എന്തെങ്കിലും വൻകിട ബിസിനസ് ചെയ്യുന്നുണ്ടോ എന്ന് സ്വാഭാവികമായും ചിലർ സംശയിച്ചേക്കാം. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ ഒരർത്ഥത്തിൽ ഇത് ബിസിനസ് തന്നെയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മാതൃസ്ഥാപനമായ നൈറ്റ് റൈഡേഴ്സ് സ്പോർട്സിലെ ഓഹരിയുടെ പങ്കാളിത്തമാണ് juhi chawlaയുടെ ഈ ആസ്തി വർധനയ്ക്ക് കാരണം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ അനവധി വർഷങ്ങളായി ഒരു സിനിമയിൽ പോലും അഭിനയിച്ചില്ലെങ്കിലും ജൂഹി ഇത്രയധികം വരുമാനം സ്വന്തമാക്കിയത്. ഇനി നിർത്താതെ സിനിമകൾ ചെയ്തിരുന്നെങ്കിൽ പോലും ഒരു താരത്തിന് ഇത്രയധികം സമ്പാദ്യം പെട്ടെന്നൊന്നും സമ്പാദിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും മറ്റുള്ള ബിസിനസ്സുകളിലൂടെ മാത്രമേ ഒരു താരത്തിന് ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കാൻ സാധിക്കൂ. അതുതന്നെയാണ് shahrukh khanന്റെ കാര്യത്തിലും juhi chawlaയുടെ കാര്യത്തിലും എല്ലാം തന്നെ സംഭവിച്ചത്. IPLലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സഹ ഉടമ കൂടിയാണ് juhi chawla. അതുപോലെ തന്നെ അമിതാഭ് ബച്ചന്റെയും കുടുംബത്തിന്റെയും ആസ്തി ഇവരെയൊക്കെ വെച്ച് നോക്കിയാൽ വളരെ കുറവാണ്. 1630 കോടി രൂപയാണ്. അതുപോലെ കരൺ ജോഹറിന്റെ ആസ്തി, അദ്ദേഹം ധർമ്മ പ്രൊഡക്ഷൻസ് ഉടമയാണ്. അദ്ദേഹത്തിന്റെ ആസ്തി 1880 കോടി രൂപയാണ്. ഋത്തിക്കിന്റെ ആസ്തിയാകട്ടെ 2160 കോടി രൂപയാണ്. അദ്ദേഹം HRX എന്ന ലൈഫ് സ്റ്റൈൽ ബ്രാൻഡിൽ നിന്നുകൂടി വരുമാനം നേടുന്നുണ്ട്. juhi chawlaയുടെ ഭർത്താവ് ജയ് മേത്തയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സഹ ഉടമയാണ്. ഫ്രൈഡേ നൈറ്റ് പ്ലാൻ എന്ന 2023-ൽ ഇറങ്ങിയ സിനിമയാണ് ജൂഹിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.